എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും സുഖവും സന്തോഷവും സമ്പദ് സമൃദ്ധിയും കൊണ്ട് സമ്പന്നമായ ഇന്നേ ദിവസവും ആയതുപോലെ വരുന്നതായ എല്ലാ ദിവസവും അത്തരത്തിലായി തീരുവാൻ സർവശക്തൻ യൂണിവേഴ്സ് സദാ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഞാനിപ്പോൾ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത് ആധുനിക മനുഷ്യൻ്റെ പ്രധാന അലട്ടുന്ന അല്ലെങ്കിൽ സാമ്പത്തിക ക്ലേശം, സാമ്പത്തിക ബുദ്ധിമുട്ട്, കടം, കടബാധ്യത വരുന്ന ഒരു സംഗതിയാണ് life style disease. Life style disease എന്ന് സ്റ്റൈലോടെ പറഞ്ഞു നടക്കുന്ന ഇന്നത്തെ ആധുനിക മനുഷ്യൻ്റെ സ്വന്തം കാര്യങ്ങളിൽ ശ്രദ്ധിക്കാൻ പറ്റാത്തതും തിരക്ക് പിടിച്ച ജീവിത രീതിയും ആയതുകൊണ്ടാണ് അസുഖങ്ങൾ പിടിപെടുക. അതിൻ്റെ പ്രധാന കാരണം ശരിയായ ഫുഡ്, ശരിയായ ഉറക്കം, അതുപോലെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് കുറഞ്ഞിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ രോഗങ്ങൾക്ക് അല്ലെങ്കിൽ അസുഖം പിടിപെട്ട് പെട്ടെന്നാണ് മാരക രോഗങ്ങളിലേക്കും കുഴഞ്ഞു വീണ് മരിക്കുക അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക് പോകുന്നത്. അതിലേക്ക് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ശരിയായ ഒരു ഉറക്കം കിട്ടുക എന്നുള്ളത് പല വീഡിയോസിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിൽ കൂടി ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണ്. അല്ലെങ്കിൽ ഓർ എല്ലാവർക്കും അറിയാവുന്നുള്ളതും ശ്രദ്ധിക്കാതെ പോകുന്ന സമയക്കുറവ് മൂലം നമ്മൾക്കതിൽ വേണ്ട ശ്രദ്ധ കൊടുക്കാൻ പറ്റാത്തതുമായ സംഗതിയാണ് ഉറക്കം. ശരിയായ രീതിയിൽ അഡിക്വേറ്റ് ആയിട്ടുള്ള ആവശ്യത്തിന് ഉറക്കം നമ്മൾക്ക് സാധ്യമാക്കുക. അതോടൊപ്പം തന്നെ ഫിസിക്കൽ ആക്ടിവിറ്റീസ്, എന്തെങ്കിലും കുറഞ്ഞ രീതിയിലുള്ള നടത്തമോ ചെറിയ രീതിയിലുള്ള എക്സസൈസോ യോഗയോ അങ്ങനെയുള്ള രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ആരോഗ്യത്തിൻ്റെ ചവിട്ടുപടിയിലേക്ക് നമ്മൾ എത്തപ്പെടുക. അതോടൊപ്പം ഉറക്കവും ഫിസിക്കൽ ആക്ടിവിറ്റീസ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫുഡ് നല്ല രീതിയിലുള്ള സമീകൃതമായിട്ടുള്ള, പണ്ട് കാലങ്ങളിൽ പലപ്പോഴും പറഞ്ഞ പോലെ തന്നെ ആഹാര ലഭ്യതക്കുറവ്, അതായത് സമീകൃത ഫുഡ് കഴിക്കാത്തതിൻ്റെ റിസൾട്ട് എന്നോണമാണ്, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാനില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ കഴിക്കാൻ പറ്റാത്തതിൻ്റെ ബുദ്ധിമുട്ട് മുഖേനയാണ് അസുഖങ്ങൾ പിടിപെട്ടെങ്കിൽ ഇന്നത്തെ കാലത്ത് അമിത ഭക്ഷണവും അതോടൊപ്പം തന്നെ ജങ്ക് ഫുഡ്, ബേക്കറി ഐറ്റംസ് അമിതമായിട്ടും അസ്ഥാനത്തും ആവശ്യമില്ലാതെയും ഒക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നതും ഒരു കൺട്രോളിലാക്കുക. അതോടൊപ്പം കുറഞ്ഞത് ഒരു രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും രാവിലെ തുടക്കം വെള്ളത്തിൽ നിന്ന് തന്നെ തുടങ്ങിക്കൊണ്ട്, അതല്ലെങ്കിൽ രാത്രി അവസാനിക്കുന്നതിന് മുമ്പ് രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും രണ്ട് ലിറ്റർ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ സമീകൃത ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. Vitamins, minerals, protein, macro nutrients, micro nutrients എന്നിവ പെടുത്താൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഫൈബർ അടങ്ങിയ ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. റോ വെജിറ്റബിൾസ്, കുക്ക്ഡ് വെജിറ്റബിൾസ് ഒക്കെ സമീകൃതമായിക്കൊണ്ട്, അതായത് ഒരു ഫുഡ് പ്ലേറ്റ് നമ്മൾ സങ്കല്പിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു കാൽ ഭാഗത്തോളം സ്റ്റാർച്ചും ബാക്കിയുള്ള മൂന്ന് ഭാഗവും അതിൽ നട്ട്സ് പെടാം, പ്രോട്ടീൻ വേണ്ടിയിട്ട് അത്തരത്തിൽ കാര്യങ്ങൾ, അതോടൊപ്പം തന്നെ കുക്ക്ഡ് വെജിറ്റബിൾസ്, റോ വെജിറ്റബിൾസ്, ഇത്തരം കാര്യങ്ങൾ കൂടി പെടുത്തിക്കൊണ്ട് ഫൈബർ കണ്ടൻസ് കൂടിയ ഭക്ഷണം കഴിച്ചുകൊണ്ട്, എക്സസൈസ് ചെയ്തുകൊണ്ട്, നല്ലൊരു ഉറക്കം ചെയ്തുകൊണ്ട്, അതോടൊപ്പം തന്നെ മെൻ്റൽ റിലാക്സേഷൻ, പ്രെയറാകാം, അല്ലെങ്കിൽ പ്രാണായാമാകാം, മ്യൂസിക്, ഓരോരുത്തർക്കും ഇഷ്ടമുള്ള രീതിയിലുള്ള ആക്ടിവിറ്റീസിലും കൂടിയും മാനസികോല്ലാസത്തിനും കൂടിയും ഒരു അവസരം കൊടുത്തുകൊണ്ട് അതിലുള്ള കാര്യങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നല്ലൊരു ആരോഗ്യപരമായ ജീവിതം എല്ലാവർക്കും സാധിക്കട്ടെ എന്നും, അതോടൊപ്പം തന്നെ നമ്മൾക്ക് എന്നിട്ടും വരുന്നതായ അസുഖങ്ങൾക്ക്, അതോടൊപ്പം തന്നെ ആക്സിഡൻറ്റ് അല്ലെങ്കിൽ പെട്ടെന്നുണ്ടാകുന്ന എന്തെങ്കിലും ഹോസ്പിറ്റലൈസേഷന് വേണ്ടിയിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസും കൂടി എടുത്തു വെച്ചുകൊണ്ട് ആരോഗ്യകരമായ ജീവിതം, അതോടൊപ്പം തന്നെ അത്തരത്തിൽ വരുന്ന എക്സ്പെൻസിനെ നമ്മൾക്കൊരു ബാധ്യതയിലേക്ക് പോകാതെ എല്ലാവർക്കും നല്ലൊരു സാമ്പത്തിക ഫ്രീഡം അല്ലെങ്കിൽ സാമ്പത്തിക അരക്ഷിതാവസ്ഥയിൽ നിന്ന് മോചിതമായിക്കൊണ്ട് സാമ്പത്തിക സുരക്ഷിതാവസ്ഥ ഉണ്ടാകുന്നതിലേക്ക് എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും Babu Panikkassery എന്ന യൂട്യൂബ് ചാനലിലൂടെ ഹെൽത്തിനെ കുറിച്ചും ലൈഫിനെ കുറിച്ചും വെഹിക്കിളിനെ കുറിച്ചും പറയുന്നതോടൊപ്പം Optimum Wellness two N O V ഇരുപത്തിനാല് എന്ന ഈ ചാനലിലൂടെ ഹെൽത്ത് സംബന്ധമായ കാര്യങ്ങളും ഞാനിവിടെ അപ്ലോഡ് ചെയ്യുന്നത്. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അപ്ലോഡ് ചെയ്യുന്ന കാര്യങ്ങൾ അതാത് സമയം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അടുത്ത ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയി വരുന്നവരെ എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you.